ജിഷിൻ മോഹനും തന്റെ പ്രണയിനിയായ അമേയയും മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയങ്കരായി മാറിക്കഴിഞ്ഞു. ഇരുവരും ഇപ്പോൾ ഇരുവരുടെയും വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ എത്താറും. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനാണ് ജിഷിൻ മോഹൻ. വില്ലൻ കഥാപാത്രങ്ങളും സഹനായകന്റെ കഥാപാത്രങ്ങളും അവതരിപ്പിച്ചുകൊണ്ട് ജിഷിൻ മോഹൻ മലയാളം മിനി സ്ക്രീൻ രംഗത്ത് സജീവ സാന്നിധ്യം തന്നെയാണ്. ജിഷിനും വരദയും തമ്മിലുള്ള പ്രണയവും വിവാഹവും ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ പണ്ട് നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. ജിഷിനും വരദയും വേർപിരിഞ്ഞതിന് ശേഷം ജിഷിൻ പ്രണയത്തിലായത് അമേയയുമായിട്ടാണ്. സീരിയൽ നടി തന്നെയാണ് അമേയയും. അമേയയും ജിഷിനും ഇന്ന് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവരായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഇതാ തന്റെ ജീവിതത്തിൽ വന്ന ചില മാറ്റങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ജിഷിൻ. ജിഷിന്റെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അവൾ പോയപ്പോൾ ഇവൾ വന്നു, ഇവൾ പോയാൽ മറ്റത് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി കമന്റുകളും വാർത്തകളൊക്കെ തന്നെയും ഞാൻ കാണാറുണ്ട്. ആ വാർത്തയൊക്കെ തന്നെയും കാണുമ്പോൾ ആദ്യമൊക്കെ വലിയ വിഷമമായിരുന്നു. എന്തൊക്കെയാണ് ഈ പറഞ്ഞു പരത്തുന്നത് എന്നായിരുന്നു ചിന്ത. എന്നാൽ ഇപ്പോൾ അതൊന്നും നോക്കാറേയില്ല. അതൊക്കെ തന്നെയും വ്യാജമാണ് എന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ അതൊക്കെ കാണുമ്പോൾ ചിരിയും സഹതാപവുമാണ് തോന്നാറ്. വേദനിക്കുക, മറ്റുള്ളവരുടെ കുടുംബജീവിതത്തിലേക്ക് തലയിടുക എന്നുള്ളതൊക്കെ തന്നെയും മലയാളികളിൽ ഏറെക്കുറെ പേർക്കുമുള്ള ഒരു പൊതു സ്വഭാവം തന്നെയാണ്. അതിനെ അങ്ങനെ കാണാൻ തന്നെയാണ് എനിക്കും താല്പര്യം. ചില കമന്റുകളൊക്കെ തന്നെയും കാണുമ്പോൾ മറുപടി കൊടുക്കാൻ തോന്നും, എന്നാൽ കൊടുക്കാറില്ല. അങ്ങനെ എല്ലാവരും തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം തന്നെ ഇവിടെ തീരും. അമേയയുമായി ഞാൻ പ്രണയത്തിലായത് വരദയുമായി വിവാഹബന്ധം വേർപെടുത്തിയതിന് ശേഷമാണ്. അതും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം. അമേയ ഇന്ന് എന്റെ ജീവിതത്തിലെ വലിയൊരു സ്ഥാനമുള്ള വ്യക്തി തന്നെയാണ്. അവളാണ് ഇന്ന് എന്റെ എല്ലാം എന്നുമാണ് ഇപ്പോൾ ജിഷിൻ മോഹൻ പറയുന്നത്. നിരവധി പേരാണ് ജിഷിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരജോഡികളാണ് അമേയയും ജിഷിനും. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഇരുവരും പ്രണയത്തിലാണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും അഭിമുഖങ്ങളിലൂടെ ഇരുവരും ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. നിരവധി ആരാധകരാണിപ്പോൾ ജിഷിനും അമേയയ്ക്കും ഉള്ളത് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരും വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കുമ്പോൾ ഇരുവരുടെയും വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. നിലവിൽ പ്രണയം വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ടില്ല. ഇരുവരുടെയും വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആരാധകരുടെ എണ്ണം കൂടുതലാണ്.